സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ കേരള ട്രാവൽ മാർട്ട് സംഘടിപ്പിക്കുന്ന പ്രഥമ വെഡിംഗ് ആൻഡ് മൈസ് കോൺക്ലേവ് August 14 മുതൽ 16 വരെ കൊച്ചിയിൽ നടക്കും. രാജ്യത്തെ വെഡിംഗ് മൈസ് ടൂറിസം ഹബ്ബാക്കി കേരളത്തെ മാറ്റുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ KTM ഭാരവാഹികളും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ഓഗസ്റ്റ് മാസം 14, ഈ വർഷം ഓഗസ്റ്റ് മാസം 14-ന് ഗ്രാൻഡ് ഹയാത്ത് കൊച്ചി ബോൾഗാട്ടിയിൽ പരിപാടിയുടെ ഉദ്ഘാടനം നടക്കും. ബോൾഗാട്ടിയിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഗ്രാൻഡ് ഹയാത്തിലും. ഓഗസ്റ്റ് 15, 16 തീയതികളിൽ ലീ മെറീഡിയൻ കൊച്ചിയിൽ ബിസിനസ് സെഷൻ നടക്കും. ബയേഴ്സിനുള്ള രജിസ്ട്രേഷൻ പുരോഗമിച്ചു വരികയാണ്. നിലവിൽ ഇപ്പോൾ തന്നെ 360 ആഭ്യന്തര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും 40 അന്താരാഷ്ട്ര ബയേഴ്സുകളുടെ രജിസ്ട്രേഷനുകളും നടന്നു കഴിഞ്ഞു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി 65 സ്റ്റാളുകൾ ഈ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. വ്യത്യസ്ത വിഷയങ്ങളിലായി 2 സെമിനാർ സെഷനുകളും കോൺക്ലേവിലുണ്ടാകും. വിഷയം പിന്നീട് നിങ്ങളെ അറിയിക്കും. ഒന്ന് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനെ കുറിച്ചായിരിക്കും, മറ്റൊന്ന് മൈസ് വിഭാഗത്തെക്കുറിച്ചും. അപ്പോൾ ഇതിൽ കേരളത്തിന് ഇനിയും എങ്ങനെ എത്രത്തോളം മുന്നോട്ട് പോകാനാകും, അതിലെന്തൊക്കെ ചെയ്യാനാകുമെന്നുള്ളത് ഈ സെമിനാർ ചർച്ച ചെയ്യും.